വംശീയ കലാപത്തെ തുടർന്ന് 2023 മെയ് 3-ന് ശേഷം അശാന്തമായ മണിപ്പൂരിൽ വീണ്ടും സംഘർഷങ്ങൾ ശക്തി പ്രാപിക്കുകയാണ്. അത്യാധുനിക റോക്കറ്റുകളും ബോംബുകളും നിറഞ്ഞ സംഘർഷ ഭൂമിയായി മാറിയ manipur കലാപത്തിന്റെ ഇരുണ്ട നാളുകൾക്ക് ഒരിക്കൽ കൂടി സാക്ഷിയാകുന്നു. അക്രമങ്ങൾ വർദ്ധിച്ച ദിവസങ്ങളാണ് കടന്നുപോയത്. ഇരുട്ടിന്റെ മറവിൽ ആയുധധാരികളായ Kuki വിഭാഗക്കാർ ജിരിബാം ജില്ലയിലെ നുങ്ചേപ്പി ഗ്രാമത്തിൽ ആക്രമണം നടത്തുകയായിരുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറി ഉറങ്ങിക്കിടന്ന meitei സമുദായത്തിൽപ്പെട്ടയാളെ വെടിവെച്ച് കൊന്നത് അക്രമത്തെ വീണ്ടും ആളിക്കത്തിച്ചു. ഇതാണ് manipur സംഘർഷങ്ങളുടെ രണ്ടാം ഭാഗത്തിന്റെ തീപ്പൊരി. ജിരിബാമിൽ സംഘർഷം തടയുന്നതിനും സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിനുമായി വിവിധ സമുദായ പ്രതിനിധികൾ തമ്മിൽ ധാരണയിലെത്തിയത് ഏതാണ്ട് ഒരു മാസം മുമ്പായിരുന്നു. 6 മാസത്തിനുള്ളിൽ മേഖലയിൽ സമാധാനം കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി Biren Singh പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് വീണ്ടും manipur അശാന്തമായിരിക്കുന്നത്. ഇരുവിഭാഗങ്ങൾക്കുമിടയിലെ ഭിന്നിപ്പ് മാറ്റിയെടുക്കാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് ഇനിയും സാധിച്ചിട്ടില്ലെന്നത് വ്യക്തമാക്കുന്നതാണ് മണിപ്പൂരിൽ തുടരുന്ന അക്രമ സംഭവങ്ങൾ. manipur കലാപം ആരംഭിച്ചതിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് ആദ്യമായി റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നത്. Kuki വിഭാഗം നടത്തിയ ലോങ് റേഞ്ച് റോക്കറ്റ് ആക്രമണത്തിൽ മൊയ്റാങ് പട്ടണത്തിലെ 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇന്ത്യൻ നാഷണൽ ആർമി മ്യൂസിയം ലക്ഷ്യമിട്ടും ആക്രമണം നടന്നു. ഇത് പതിച്ചതാകട്ടെ മണിപ്പൂരിന്റെ ആദ്യ മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിലാണ്. Kuki ആധിപത്യമുള്ള ചുരാചന്ദ്പൂർ ജില്ലയിലെ കുന്നുകളിൽ നിന്നും നിരവധി റോക്കറ്റ് ആക്രമണങ്ങളും നടന്നതായാണ് റിപ്പോർട്ട്. ഇരുവിഭാഗത്തിന്റെയും കൈവശം മാരകായുധങ്ങളും എന്തിനും സജ്ജമായ ആൾബലവുമുണ്ട്. സംഘർഷ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ പോലീസിനോ അർദ്ധസൈനിക വിഭാഗങ്ങൾക്കോ പോലും കഴിയുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ജനങ്ങൾക്കിടയിലെ ഭിന്നത ആളിക്കത്താതെ നോക്കേണ്ടത് അതത് സർക്കാരുകളുടെ കൂടി ചുമതലയാണ്. എന്നാൽ മണിപ്പൂരിൽ സ്ഥിതി കൂടുതൽ വഷളാവുകയായിരുന്നു. സർക്കാർ സർവീസുകളിലും രാഷ്ട്രീയത്തിലുമെല്ലാം സ്വാധീനമുള്ളവരാണ് meitei വിഭാഗം. ജനസംഖ്യയുടെ 53% ഇവരാണ്. meitei വിഭാഗത്തിന് പട്ടികവർഗ സംവരണം അനുവദിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവാണ് മണിപ്പൂരിലെ അക്രമ സംഭവങ്ങളുടെ തുടക്കം. 2023 മെയ് 3-നാണ് meitei Kuki വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ സംഘർഷം ആരംഭിക്കുന്നത്. ചുരാചന്ദ്പൂരിൽ നടന്ന ഗോത്രവർഗക്കാരുടെ പ്രകടനത്തിൽ നുഴഞ്ഞുകയറിയ ചിലരാണ് അക്രമങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നീട് കലാപം പടർന്നു പിടിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. വംശീയമായി കുക്കികളെ ഇല്ലാതാക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. meitei വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി നൽകണമെന്ന ആവശ്യം ശക്തമായതോടെ manipur നിന്നുകത്തി. നിരവധി പേർ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾക്ക് പരുക്കേൽക്കുകയും ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാവുകയും ചെയ്തു.
ചേരിതിരിഞ്ഞ പ്രക്ഷോഭകാരികൾ വീടുകൾ ഉൾപ്പെടെ അഗ്നിക്കിരയാക്കിയതും സ്ത്രീത്വം തെരുവുകളിൽ നഗ്നമാക്കപ്പെട്ടതും കണ്ട് രാജ്യം അമ്പരന്നു. ബിഷ്ണുപൂർ, ചുരാചന്ദ്പൂർ അതിർത്തികളിൽ ഉൾപ്പെടെ സംഘർഷം രൂക്ഷമായിരുന്നു. വലിയ തോതിൽ സുരക്ഷാ സൈനികരെ നിയോഗിച്ചിട്ടും ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ഏറെ അധ്വാനിക്കേണ്ടി വന്നു. ഇപ്പോൾ വീണ്ടും കലാപം ഉടലെടുത്തിരിക്കുന്നത് വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഉയർത്തുന്നത്. Kuki, സോമി ഗോത്ര വിഭാഗങ്ങൾക്കെതിരെ പോപ്പി കർഷകരെന്നും അനധികൃത കുടിയേറ്റക്കാരെന്നും തുടങ്ങിയ ആരോപണങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നേതൃത്വം നൽകിയതായ ആരോപണവും ശക്തമാണ്. മണിപ്പൂരിന്റെ കാര്യത്തിൽ ഏകപക്ഷീയമായ നിലപാടുകൾ മാത്രം കൈക്കൊണ്ട സംസ്ഥാന സർക്കാർ ഗോത്രവിഭാഗത്തെ നിരായുധീകരിക്കുകയും ഇന്റർനെറ്റ് അടക്കമുള്ള വാർത്താവിനിമയ സംവിധാനങ്ങൾ റദ്ദാക്കി കലാപത്തിന് മൗനാനുവാദം നൽകുകയും ചെയ്തതിന് നിരവധി തെളിവുകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നങ്ങൾ രൂക്ഷമായ ഇംഫാൽ ഈസ്റ്റ്, ഇംഫാൽ വെസ്റ്റ്, തൗബൽ ജില്ലകളിൽ നിലവിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു സംസ്ഥാനം വംശീയ കലാപത്തിലെരിയുമ്പോൾ സമാധാന നടപടികൾക്ക് മുൻകൈയെടുക്കേണ്ട സംസ്ഥാന സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. കലാപം ആരംഭിച്ച ശേഷം ഇതുവരെയായി ഇരു വിഭാഗങ്ങളെയും ഒന്നിച്ചിരുത്തി ചർച്ച നടത്താൻ പോലും കഴിഞ്ഞിട്ടില്ലെന്നതും മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ പൂർണ്ണ പരാജയത്തെയാണ് തുറന്നു കാണിക്കുന്നത്. സർക്കാരിന്റെ പരാജയം അടുത്തിടെ മുഖ്യമന്ത്രി തന്നെ തുറന്നു പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. രാജ്യാന്തര തലത്തിൽ manipur ചർച്ചാ വിഷയമായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി manipur സന്ദർശിക്കാനോ ഒരക്ഷരം പോലും മിണ്ടാനോ തയ്യാറായിരുന്നില്ല. സംഘർഷങ്ങൾക്ക് അയവ് വന്നതിന് ശേഷം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നതിനിടെയാണ് മണിപ്പൂരിനെ modi ഓർക്കുന്നത് തന്നെ. manipur സമാധാന അന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്തുകയാണെന്നും രാജ്യവും ജനങ്ങളും മണിപ്പൂരിനൊപ്പമാണെന്നുമായിരുന്നു പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത്. manipur ജനതയ്ക്കിടെ ഇതിനോടകം ശത്രുതയും പകയും അതിര് നിശ്ചയിച്ചു കഴിഞ്ഞു. മാരകായുധങ്ങൾ ഇരുവിഭാഗങ്ങളുടെയും കൈവശമുണ്ട്. താഴ്വരയിലും കുന്നുകളിലും പതിയിരിക്കുന്ന അക്രമി സംഘത്തെ നിരായുധരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്നതിൽ സംശയമില്ല. സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നതോടെ സുരക്ഷാസേന ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളുടെ വൈര്യത്തിൽ എരിഞ്ഞടങ്ങുക ഒരു സംസ്ഥാനമാണ്. മണിപ്പൂരിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നത് ആരാണെന്നും എന്തിനാണെന്നും ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടത് തന്നെയാണ്.